അഥവാ നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല സംശയവും ഉണ്ടെങ്കിൽ അതിലെ ഒരു അധ്യായത്തിന് തുല്യമായ അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ വേണ്ട, ഒരാൾ വേണ്ട, മാനവ സമുദായം ഒന്നിച്ച് വേണ്ട, ദൈവം തമ്പുരാൻ ഒഴിച്ച് നിങ്ങൾക്ക് ആരെയൊക്കെ സഹായികളായി വിളിക്കാൻ കഴിയുമോ അവരെ മുഴുവനും വിളിച്ചു കൊള്ളുക. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. അതിനുശേഷം ഇരുപത്തിനാലാമത്തെ വചനത്തിൽ quran വെല്ലുവിളിക്കുന്നു, വൈലൻ തഫ്അലു വലൻ തഫ്അലു. ഇല്ല, നിങ്ങൾക്കത് കഴിഞ്ഞില്ലെങ്കിൽ ഇല്ല കേട്ടോ, നിങ്ങൾക്കതിന് സാധ്യമല്ല. കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലമായി ഈ വെല്ലുവിളി നിലനിൽക്കുന്നു.
നീ എത്ര കാലം ഓടടാ? ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ചുവിന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
Quran ദൈവം എഴുതിയതല്ല എന്നതിന്റെ ഒന്നാമത്തെ തെളിവാണ് ആ വെല്ലുവിളി. കാരണം ഒരു ദൈവത്തിന് മനുഷ്യനെ സാഹിത്യരചനക്ക് വെല്ലുവിളിക്കേണ്ട ഗതികേടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരാ ഈ ദൈവം? നിങ്ങൾ പ്രപഞ്ചത്തിന്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കി. ആ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് ആ പ്രപഞ്ചത്തെ മുഴുവൻ സംവിധാനിച്ച് നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ഒരു ശക്തി, അതിന്റെ വലിപ്പം എത്രേ? ഈ മനുഷ്യന്റെയും ഭൂമിയുടെയും വലിപ്പം ഞാൻ നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ. ഇത്രയും നിസ്സാരനായ ഒരു ജന്തു മാത്രമായ ഒരു മനുഷ്യപ്പുഴുവിന്റെ മുമ്പിൽ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് വന്നിട്ട് നിങ്ങൾ അറബി ഭാഷയിൽ ഇന്നേറ്റ് കവിതാ മത്സരത്തിനുണ്ടോ എന്ന് വെല്ലുവിളിക്കുക? ഏ ഏത് ഭാഷയിലൊന്നും പറഞ്ഞിട്ടില്ല, ആ ഭാഷയൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഇതിന് തുല്യമായ എന്ന് പറഞ്ഞാൽ അറബിയിൽ എഴുതിയ ഒരു കിതാബ് കാണിച്ചിട്ട് ഇതിന് തുല്യമായ എന്ന് പറഞ്ഞാൽ അറബിയിൽ തന്നെയാ. അറബിയിൽ മാത്രമല്ല, അതിനൊക്കെ അന്ന് തന്നെ ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് എത്രയോ പാരഡികളും അധ്യായങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇന്ന് ഇന്റർനെറ്റിൽ സൂറ ലൈക്ക് it എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് തന്നെ ഉണ്ട്. ആ വെബ്സൈറ്റിൽ quran ന്റെ ഒരുപാട് അധ്യായങ്ങൾക്ക് സമാനമായിട്ടുള്ള അധ്യായങ്ങൾ അറബി ഭാഷയിൽ തന്നെ എഴുതി വെച്ച് വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മളിപ്പോ ഒരു മത്സരം നടക്കണം. അപ്പൊ അള്ളയും നമ്മളും തമ്മിലുള്ള ഈ സാഹിത്യ മത്സരം ആരാ ജഡ്ജിയാവുക? വലിയൊരു പ്രശ്നമാണതേ. ആരാണ് മത്സരത്തിന്റെ നോംസ് ഒക്കെ തയ്യാറാക്കുക? ഒരു ഏത് മത്സരം നടക്കുകയാണെങ്കിലും അതിന് കുറച്ച് മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ഒക്കെ വേണ്ടേ? അള്ളയും നമ്മളും തമ്മിലുള്ള മത്സരത്തിൽ ആരാ ഈ മത്സരത്തിന് ജഡ്ജിയാവുക? ആരാണ് ഇതിന്റെ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കുക? ഞാൻ എഴുതി തരാം, ജഡ്ജി വരട്ടെ. ആ ജഡ്ജി ആരാ പറ്റുക? മുസ്ലിമായ ഒരാളെ ജഡ്ജിയാക്കാൻ പറ്റില്ല, ആ മുസ്ലിമായ ഒരാളെയും ജഡ്ജിയാക്കാൻ പറ്റില്ല. പിന്നെ ആരെ നമ്മൾ ജഡ്ജിയാക്കുക? അള്ള വരുമോ? അള്ള വന്നാലും പറ്റില്ല. കാരണം അള്ള ഇതിൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥിയാ. മലക്ക് വരുമോ? മലക്ക് വന്നാൽ നമ്മൾ സമ്മതിക്കില്ല, കാരണം മലക്ക് അള്ളാന്റെ സിൽബന്തിയാ. പിന്നെ who will judge it? അങ്ങനെ ജഡ്ജ് ചെയ്യാൻ ആളുണ്ടായിരുന്നെങ്കിൽ നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നല്ല സുന്ദരമായിട്ടുള്ള കളി കവിതകൾ അതിനെതിരായിട്ട് വന്നിട്ടുണ്ട്. വന്ന കവിതകളെ നബി ആ വെല്ലുവിളി സ്വീകരിച്ച് കവിത എഴുതിയവരെ നബി എന്താ ചെയ്തത് എന്നുള്ള ചരിത്രം നിങ്ങൾ വായിച്ചു നോക്കി. കൊട്ടേഷൻ സംഘത്തിനെ വിട്ട് കൊല്ലുക ചെയ്തത്. അപ്പൊ ഇത്തരം വെല്ലുവിളികളൊന്നും യഥാർത്ഥത്തിൽ ഒരർത്ഥവുമില്ലാത്ത വെല്ലുവിളിയാണ്. ഇപ്പൊ ഒ എൻ വി കുറുപ്പ് വന്നിട്ട് ഒരു നഴ്സറി ക്ലാസ്സിൽ വന്നിട്ട് ഇന്നേറ്റ് നിങ്ങൾ കവിതാ മത്സരത്തിനുണ്ടോന്ന് വെല്ലുവിളിച്ചാൽ നമുക്ക് ഒ എൻ വി കുറുപ്പിനോടുള്ള എല്ലാ ബഹുമാനവും അതോടുകൂടി അവസാനിക്കുക ചെയ്യുക. quran ഇലെ ഈ വെല്ലുവിളി വായിച്ചപ്പോൾ ദൈവത്തിനോടുള്ള എല്ലാ ബഹുമാനവും.
ഉം.